കേരളത്തിന്റെ മലയാളിയുടെ മാനവികത വെളിവാകുന്ന മറ്റൊരു മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. യു എ ഇയിലെ ചരിത്രപ്രസിദ്ധമായ ജബൽ ഹഫീത്ത് പർവ്വതനിരകൾ കൊടും ചൂടിൽ ഓടിക്കയറിയ താരമായ നാടിന്റെ അഭിമാനം നൗഷാദ് കുറ്റേഴത്തിന് കൊല്ലം ചവറ മുകുന്ദപുരം മാടൻനട ക്ഷേത്ര ഭരണസമിതി ആദരമൊരുക്കി. പർവ്വതം ഓടിക്കയറിയതിനേക്കാൾ സന്തോഷം ഹൈന്ദവ സഹോദരങ്ങൾ നൽകിയ ഈ സ്നേഹമെന്ന് നൗഷാദ് പറഞ്ഞു.
നിന്ന് ഏറ്റുവാങ്ങിയ ഈ മൊമന്തോയ്ക്ക് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഒപ്പം
ജാതിമത ചിന്തകൾക്ക് അതീതമായി ചവറ മുകുന്ദപുരമെന്ന നാട് മതേതര സാഹോദര്യത്തിന് സ്ഥാനം നൽകി നൌഷാദിനൊപ്പം പർവ്വതനിര പ്രതീകാത്മകമായി ഒപ്പം ഓടിക്കയറുകയായിരുന്നു. മാടനട ക്ഷേത്ര കമ്മിറ്റി ക്ഷേത്ര സപ്താഹ ഹാളിൽ നാടിന്റെ അഭിമാനമായ നൌഷാദിനെ ആദരിച്ചു.
അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ഈ നാടിന്റെ നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. അദ്ദേഹം അടുത്തതായി ഇതിനെക്കാട്ടിൽ വലിയൊരു ഒരു പർവ്വതമാണ് ഇനി അടുത്ത അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം ആ, എടുക്കുന്ന അതിനുള്ള എഫക്ട് ഇനി അദ്ദേഹത്തിന് അതും സാധിക്കട്ടെ എന്ന് മാടൻ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തെ ഈ അവാർഡ് നൽകുവാൻ വേണ്ടി ആദ്യം നമ്മുടെ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ഈ ആദരിക്കുന്നതാണ്.
തനിക്ക് കിട്ടിയ അംഗീകാരങ്ങളെക്കാൾ വലിയ അംഗീകാരമാണ് മാടനട ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരമെന്ന് നൌഷാദ് സ്മരിച്ചു.
കിട്ടിയ അംഗീകാരങ്ങളിൽ ഏറ്റവും സന്തോഷമായ അംഗീകാരം കളിച്ചു വളർന്ന സ്വന്തം നാട്ടിൽ, അതായത് ഈ മാടൻനട സപ്താഹ വേദിയിൽ വെച്ച് എല്ലാവരും സ്നേഹത്തോടും സന്തോഷത്തോടും നൽകിയ ആദരവാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായ അംഗീകാരം.
മാടനട ക്ഷേത്രം നാടിന്റെ നന്മയും സൗഹൃദവും ഊട്ടിയുറപ്പിച്ച് മാനവികത ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.